ആര്യയും സിബിനുമായിട്ടുള്ള സൗഹൃദവും പ്രണയവും ഒക്കെ തുടങ്ങി ഒരുപാട് നാളുകളായി എന്ന് തന്നെയാണ് പ്രേക്ഷകർ വിശ്വസിക്കുന്നത്. എന്നാൽ ശരിക്കും അങ്ങനെയല്ല എന്നാണ് പ്രേക്ഷകരുടെ കാര്യത്തിൽ തന്നെ കാര്യങ്ങൾ പറയുന്നത് എന്ന് പറയാം. ഇപ്പോൾ ഇവരുടെ വിവാഹ ബന്ധത്തോടനുബന്ധിച്ച് ഇവരുടെ പ്രണയബന്ധം തുടങ്ങിയിട്ട് വെറും ഒരു വർഷം മാത്രമാണ് ആയിട്ടുള്ളതെന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം തികയുന്നതിന് ഒരു ദിവസം മുൻപേയാണ് ഇപ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുന്നത് ആര്യയും സിബിനും. ഇവരുടെ വിവാഹം കഴിക്കാൻ പോകുന്നുവെന്നും ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നും ഇന്നലെ അറിയിച്ചപ്പോൾ ഇവർ റിലേഷൻഷിപ്പിലായി ഒരു വർഷം പിന്നിട്ടിട്ടില്ല എന്നാണ് അറിയുന്നത്. ഇവർ ഇനിയും ഒരു ദിവസം കഴിഞ്ഞാൽ മാത്രമേ ഒരു വർഷമാവുകയുള്ളൂ. ഈ ഒരു വേളയിലാണ് ഇവർ ഇക്കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞെത്തിയത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിയിക്കുന്നതും എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് അറിയുമ്പോൾ ഇതേ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുകയാണെന്ന് കൂടി പറയണം. നിലവിലെ ഈ സാഹചര്യമെല്ലാം മാറിയിരിക്കുകയാണ്. ആര്യയും സിബിനും തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ആ സൗഹൃദ ബന്ധത്തിനേക്കാൾ ഉപരി അതൊരു പ്രണയബന്ധമായിരുന്നുവെന്നും ജീവിതത്തിൽ ഒരു ജീവിതം മുന്നോട്ട് തുടങ്ങാനുള്ള തീരുമാനത്തിന് മുന്നോടിയായി ഉള്ളതായിരുന്നുവെന്നും അധികമാർക്കും അറിയില്ലായിരുന്നു. എല്ലാവരും അത് ആഘോഷിക്കുന്നുമുണ്ട്. ഇപ്പോൾ ആര്യയ്ക്ക് പറ്റിയൊരു വ്യക്തി തന്നെയാണ് Sibin എന്ന് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ആര്യയുടെ എല്ലാ മോശ സമയത്തും കൂടെ ഉണ്ടായിരുന്ന വ്യക്തി, എന്തിനു വേണം സിബിന് പോലും അങ്ങനെ തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. ബിഗ് ബോസ് എന്നൊരു ഷോയെക്കുറിച്ച് പോലും ആര്യയും സിബിനും നടത്തിയ തുറന്ന് പറച്ചിൽ വളരെയധികം തന്നെ നിർണായകമായി മാറിയിട്ടുണ്ട്. അത്രയും അധികം എല്ലാവരെയും ചിന്തിപ്പിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ പോലും കൃത്യമായ രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം രീതിയിലേക്ക് തന്നെയാണ് ഇവരുടെ വാർത്തകളെല്ലാം അന്ന് നിന്നത്. അവർ രണ്ടുപേരും ഒരുമിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വളരെയധികം സന്തോഷമായൊരു കാര്യം തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്ത തന്നെയാണ്. അതുപോലെ ആര്യയെ ഒരുപാട് പേർ ചതിച്ചിട്ടുണ്ട്. ആര്യയുടെ സ്വഭാവം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ മറുപടിയാണിപ്പോൾ Sibin നൽകിയത്. ഒരു വർഷമായി ഇവരുടെ പ്രണയബന്ധം തുടങ്ങിയിട്ട് ഒരു വർഷമായി തന്നെ ഇത് പ്രേക്ഷകരുടെ അടുത്തു നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. Sibin ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോഴും പോയപ്പോഴുമുള്ള ഒരൊറ്റ പോസ്റ്റ് മാത്രമാണ് ആര്യയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനുശേഷം ഒന്നും Arya ഇതുവരെ പങ്കുവച്ചിട്ടില്ല. ഒരു ചെറിയ സൂചന പോലും പ്രേക്ഷകർക്ക് നൽകാതെയാണ് ഈ ഒരു വർഷവും ഇവരുടെ പ്രണയം സൂക്ഷിച്ചു വെച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ്, അതായത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെയായിരുന്നു Arya താൻ ബാച്ചിലറായി പോകുന്ന അവസാന ട്രിപ്പാണ് എന്ന് പറഞ്ഞെത്തിയിരുന്നത്. അതിനുശേഷം ആരാണ് ആര്യയുടെ വരൻ എന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. Arya വിവാഹം കഴിക്കാൻ പോവുകയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈയിടയ്ക്കൊരു അഭിമുഖത്തിൽ പോലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആര്യയുടെ മറുപടി കേട്ടപ്പോൾ ആ ബന്ധവും ഇനി മുന്നോട്ട് പോകില്ല എന്നാണ് തോന്നിയത്. അതുകൊണ്ട് പിന്നീട് പ്രേക്ഷകരൊന്നും ചോദിക്കാൻ നിന്നില്ല. ഇപ്പോഴിതാ എല്ലാവർക്കും വളരെയധികം സർപ്രൈസായി സിബിനെ പരിചയപ്പെടുത്തി എത്തിയിരിക്കുന്നു. സിബിനുമായി തിരിഞ്ഞു നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചതെങ്കിലും സിബിനെ ടാഗ് ചെയ്തെത്തിയപ്പോൾ എല്ലാവർക്കും ആദ്യം ഒരു ഞെട്ടലായിരുന്നു, ഇത് തന്നെയാണോ ശരിക്കുമുള്ള ചിത്രമെന്ന്. ഇവരുടെ സൗഹൃദം ബലപ്പെടുത്തുന്ന ഒരു ചിത്രം പങ്കുവച്ചു എന്നാണ് ആദ്യം കരുതിയത്. പിന്നാലെയാണ് ഫൈനലി എൻഗേജ്ഡ് എന്നൊരു ക്യാപ്ഷൻ എല്ലാവരും ശ്രദ്ധിച്ചതെന്ന് പറയുന്നു. ഞങ്ങൾ ശരിക്കും ഞെട്ടി. അറിഞ്ഞൂടാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ പ്രേക്ഷകർക്ക് എല്ലാവരും വാവൊളിച്ചിരിക്കേണ്ടി വന്നു എന്നാണ് നിരവധി പേർ ഇതിന് താഴെ കമൻറ്റ് ചെയ്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.